മഴയും വെള്ളപ്പൊക്കവും വന്നപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർക്ക് നഷ്ടം സംഭവിച്ചു. നഷ്ടത്തിൻ്റെ കൂട്ടത്തിൽ കണക്കെടുത്തപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാറുകളെയും ബിൽഡിങ്ങിനെയും കുറിച്ചൊക്കെ പറയുകയുണ്ടായി. പക്ഷെ നമ്മൾ നോക്കാത്തൊരു മേഖലയുണ്ട് കേട്ടോ, കൃഷി. കൃഷി ഏറ്റവും കൂടുതൽ ഇത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. കൃഷികൾ, ഫാമിലെ മൃഗങ്ങളെയും ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തതായിരുന്നു ഈ ഒരു മഴയും വെള്ളപ്പൊക്കവും. ഈ ഒരു ഫാം നമ്മൾ എപ്പോഴും സന്ദർശിക്കാനുള്ള ഫാമാണ്, സ്ട്രോബെറി ഫാമാണ്, റാസൽ ഖൈമയിലാണ് ഉള്ളത്. ഈ ഒരു സ്ട്രോബെറി ഫാമിൽ നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ ഈ ഒരു അവസ്ഥയല്ലായിരുന്നു. നല്ല നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു പച്ച ഇലകൾക്കിടയിൽ ആ ഒരു ചുവന്ന സ്ട്രോബെറി കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഈ ഒരു മഴ പെയ്തതിന് ശേഷം ഇവിടുത്തെ ഒരു അവസ്ഥ ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവിടുന്ന് ഇത് പറിച്ച് വിൽക്കാവുന്ന അവസ്ഥയിലല്ല ഉള്ളത്. നമ്മൾ പോയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ പറിച്ചോ, നല്ലത് നോക്കി പറിച്ചെടുത്തോ, ഇടയ്ക്കൊക്കെ കാണും ഇങ്ങനെ ഓരോന്നോരോന്ന് നല്ലത് കാണും, അത് നോക്കി പറിച്ചെടുത്തോളാൻ പറഞ്ഞു. എന്നാലും ചിലതൊന്നും അത്ര നന്നല്ലായിരുന്നു. എങ്കിലും നമ്മളത് പറിച്ചെടുക്കുകയുണ്ടായി. ഫാമുകളിലൊക്കെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പ്രത്യേകിച്ച് റാസൽ ഖൈമ ഏരിയയിലുള്ള ഫാമുകൾ, അത് മാത്രമല്ല ആടുകളുടെയും അതേപോലെ ഒട്ടകം, പിന്നെ ഏറ്റവും മെയിനായിട്ട് പറയേണ്ടത് യു എയിലുള്ള പൂച്ചകളാണ്. യു എയിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് പൂച്ചകളെയാണ്. പൂച്ചകളും പ്രാവുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ചത്ത് കിടക്കുന്ന ഒരു കാഴ്ച ഇപ്പോൾ കാണുന്നുണ്ട്. നമ്മൾ അതിജീവിക്കും, ഇതിനെയും അതിജീവിച്ച് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും.